ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പിന്നെ കുറേ പേര് നമ്മളടുത്ത് ഡയറ്റിൻ്റെ കാര്യങ്ങളും വർക്കൗട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഡയറ്റും വർക്കൗട്ടൊക്കെ തുടങ്ങി ഒരു മാസം കഴിയുമ്പോഴായിരിക്കും പലരുടെയും മെസ്സേജുകൾ നമുക്കിട്ട് എത്തുന്നതും കാണുന്നതും ഒക്കെ. അപ്പോൾ നമ്മളിപ്പം റീസെൻ്റ് ആയിട്ട് ഒരു 45 ഡേയ്സ് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 10 ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ആ ഗ്രൂപ്പ് പോകുന്നുണ്ട്. ഒരുപാട് നല്ല മെമ്പേഴ്സും ഒക്കെ ആയിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു ഗ്രൂപ്പ് ഡയറ്റിന് മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഡയറ്റ് മാത്രമായിട്ടല്ലാതെ കുറച്ച് റെക്കോർഡ്, നമ്മൾ വർക്കൗട്ട് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, പക്ഷേ ആ സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അതായത് വർക്കൗട്ട് റെക്കോർഡായിട്ട് കൊടുക്കാൻ പറ്റുമോ അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഡയറ്റും അവർക്ക് കൃത്യമായിട്ട് വേണം എന്നുള്ളവർക്ക്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മളൊരു ഡയറ്റ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് 21 ഡേയ്സ് വർക്കൗട്ട് ഗ്രൂപ്പ്. അതായത് 21 ഡേയ്സിൽ ഡയറ്റ് ഉണ്ടാവും, റെക്കോർഡഡ് വർക്കൗട്ട്സ് ഉണ്ടാവും. കാരണം സമയത്ത് വർക്കൗട്ട് ചെയ്യാത്ത എല്ലാവർക്കും നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു വർക്കൗട്ട് ഗ്രൂപ്പാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതായത് 21 ദിവസമാണ് നമുക്ക് ആ ഒരു വർക്കൗട്ട് ഗ്രൂപ്പ് ഉള്ളത്. പെയ്ഡ് ഗ്രൂപ്പാണ്, ഫ്രീ ഒന്നുമല്ല. നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളും പെയ്ഡ് ഗ്രൂപ്പ് തന്നെയാണ്, ഒന്നും ഫ്രീ ഗ്രൂപ്പുകളല്ല. നമ്മൾ ഈ നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലാത്തതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ജീവിത മാർഗ്ഗമാണല്ലോ. നമ്മളിപ്പോൾ ഞാൻ ആസ് എ ഫിറ്റ്നസ് ട്രെയിനർ അല്ലെങ്കിൽ ഞാനൊരു ഡയറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു ജോലി, ഒരു പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ അതിനുള്ള ഫീസ് തീർച്ചയായിട്ടും അതിനകത്തുണ്ടാവും. ഭയങ്കര ഫീസൊന്നുമല്ല നമ്മൾ ചെയ്തേക്കുന്നത്, റീസണബിൾ ആയിട്ടുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ 21 ഡേയ്സിൽ വർക്കൗട്ട് ചെയ്യാൻ നമ്മളെ ഈ വർക്കൗട്ട് ടൈമിങ്ങിൽ സാധാരണ നമ്മുടെ വർക്കൗട്ട് ടൈമിംഗ് എന്ന് പറയുന്നത് morning 5:30 to 6:30, 10 to 11, evening 7 to 8, ഇതാണ് നമ്മുടെ വർക്കൗട്ട് ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിംഗ്, അതായത് വർക്കൗട്ട് നിങ്ങൾക്ക് അന്നന്ന് മൺഡേ തൊട്ട് ഫ്രൈഡേ വരെ റെക്കോർഡഡ് വർക്കൗട്ട് ക്ലാസ്സസ് നിങ്ങൾക്ക് തരും. നിങ്ങൾ അത് നോക്കി നിങ്ങളുടെ സമയം പോലെ ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഡയറ്റ് ചാർട്ടും തരും. നമ്മൾ ഈ ഒരു 21 ഡേയ്സിൽ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഡയറ്റ് ചാർട്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടും കാർബോ അവോയ്ഡ് ചെയ്തിട്ടുള്ള ഡയറ്റ് ചാർട്ടാണ്. കാരണം നമുക്ക് പെട്ടെന്ന് നല്ല ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ് കാർബോ അവോയ്ഡ് ചെയ്തിട്ടുള്ള ഡയറ്റ് ചാർട്ടാണ് ഞാൻ ഈ ഒരു 21 ഡേയ്സ് തരുന്നത്. അത് കഴിയുമ്പം വീണ്ടും അടുത്ത 21 ഡേയ്സ് ഉണ്ട്. ഇപ്പോൾ ഈ 21 ഡേയ്സിൽ കൊണ്ട് നിർത്തുമല്ല നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരേ ഡയറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ബോറടിക്കും, പിന്നെ ആ ഒരു ഡയറ്റ് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഇൻട്രസ്റ്റിംഗ് ആവത്തില്ല കേട്ടോ. മറ്റേ 45 ഡേയ്സിനെ കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഗ്രൂപ്പിൽ ഇനി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി തുടങ്ങി 10-16 ദിവസമായി. അതുകൊണ്ട് ആ ഒരു 45 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത 45 ഡേയ്സ് ജോയിൻ ചെയ്യുന്ന തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന സമയത്തൊക്കെ ഞാൻ ലിങ്ക് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് അതത് സമയങ്ങളിൽ കറക്റ്റായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ 21 ഡേയ്സ് ജൂലൈ 1 സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് 21 ഡേയ്സിലെ വർക്ക് എന്ന് പറയുന്നത് ഡയറ്റും വർക്കൗട്ടും ഉൾപ്പെടുത്തിയത്. പിന്നെ അല്ലാതെ നമ്മൾ ജൂലൈ 1 തൊട്ട് ഒരു മാസം കണ്ടിന്യൂസ്, അതായത് നമ്മൾ ഇത്രയും മാസങ്ങളായിട്ട് ചെയ്തു വരുന്നത് പോലെ ആസ് യൂഷ്വൽ വർക്കൗട്ട്സ് ആയിട്ട് രാവിലെ 5:30 ആ ഒരു പറഞ്ഞ സമയത്തുള്ള വർക്കൗട്ട് ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ തന്നെ ട്യൂസ്ഡേ മുതൽ നമ്മൾ ഫേസ് യോഗ ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യാനുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാം. പിന്നെ പതുക്കെ പിന്നെ താമസിച്ച് വന്ന അയ്യോ ലേറ്റായി പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയിൽ ഈ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സമയത്ത് തന്നെ ജോയിൻ ചെയ്യുക. ജൂലൈ 1 മുമ്പ് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. കാരണം നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടെങ്കിലേ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും നമുക്കതിനെ എന്താ പറയുന്നത് നല്ല ധൈര്യമായിട്ട് നേരിടാനും ഒക്കെ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല ലൈഫ് എന്ന് പറയുന്നത്. ഒരുപാട് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വേണം ലൈഫിൽ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് പോകണം. നമുക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട്, ഞാൻ ആ സിറ്റുവേഷനെ കടന്നു വന്ന ഒരാളായതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിൽ പറയുവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മെഡിറ്റേഷൻ ചെയ്യണം, നല്ലപോലെ വർക്കൗട്ട് ചെയ്യണം. നമ്മുടെ ആ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇട്ടപ്പം ഒരുപാട് പേര് എനിക്ക് എൻക്വയറി ചെയ്തായിരുന്നു വെയിറ്റ് ലോസ് ഡ്രിങ്കിനെ കുറിച്ച്. ഞാൻ അതിൽ പറഞ്ഞേക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചുമ്മാതൊരു ഡ്രിങ്ക് മാത്രം കുടിച്ചുകൊണ്ട് കാര്യമില്ല. ആ ഡ്രിങ്കിനോടൊപ്പം തന്നെ നല്ലൊരു വർക്കൗട്ട്, ചെറിയൊരു വർക്കൗട്ട്, ഒരു 10-20 മിനിറ്റെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു വർക്കൗട്ട് ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പട്ടിണി കിടക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഡയറ്റിൽ ആർക്കും പട്ടിണിയൊന്നും കിടക്കണ്ട, നല്ല പോലെ ഫുഡ് കഴിക്കാം. നമ്മുടെ 45 ഡയറ്റ്സിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, അവർക്കൊക്കെ ഞാൻ ഒരുപാട് നല്ല വെയിറ്റ് കുറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പട്ടിണി കിടന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഒരുപാട് പിന്നെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഒന്നും വേണ്ട. നല്ല നിങ്ങളുടെ സ്കിന്നും നല്ലതായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചിലർക്ക് കണ്ടിട്ടില്ല ഡയറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് കവിളൊക്കെ ഒട്ടി കണ്ണൊക്കെ കുഴിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഡയറ്റാണ്. ജോയിൻ ചെയ്യേണ്ടവരൊക്കെ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ ആവശ്യമില്ലാത്ത വയറും കൊഴുപ്പും ഇവിടെയൊക്കെ കുറേ വണ്ണവും ഒന്നും വേണ്ട. നമുക്ക് നല്ല സ്ലിമ്മായിട്ട് നല്ല നീറ്റായിട്ടിരിക്കണം. സ്ലിം എന്ന് പറഞ്ഞാൽ സീറോ സൈസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നല്ല ആരോഗ്യമായിട്ട് ആവശ്യമില്ലാത്ത കൊഴുപ്പുകളോ ഒന്നുമില്ല, ദുർമേധസ് എന്ന് പറയില്ലേ, ഒബേസിറ്റി എന്നൊക്കെ പറയില്ല, അതൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഓടി വന്ന് ജോയിൻ ചെയ്യും. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.